ഹേ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മളൊരു മീഷോ ഫൈൻ പ്രൊഡക്റ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതാ കുറച്ച് മുന്നേ വന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചുകൊണ്ടൊന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സംഭവം ഒരു ഡബിൾ സൈഡ് ട്രാൻസ്പെറൻറ്റ് ടേപ്പാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ മീഷോയിലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിന് കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ്. സംഭവം എനിക്കിഷ്ടമായി, വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ല പശയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് പൊട്ടിച്ചെടുക്കുമ്പം തന്നെ താഴെ നല്ല പശയുണ്ട്. ഞാൻ എന്താ നേരത്തെ ചെയ്തു വെച്ചത് ഈ ഒരു ഫ്രെയിം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ അതിൽ നിന്നൊരു ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഫ്രെയിമിൽ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ ഒന്ന് ഇവിടെ യൂസില്ലാത്തൊരു അലമാരി ഇരിപ്പുണ്ട്, അതിലാണ് എൻ്റെ ഈ വർക്കുകളെല്ലാം ഞാൻ ഒട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒട്ടിച്ചെടുത്തു. നേരെ ഒന്ന് ആ ഒരു അലമാരിയിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. സംഭവം വർക്കിംഗ് ആയിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. അതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ എടുത്ത് മാറ്റുക, പശയുള്ള ഭാഗം. ഡബിൾ സൈഡ് ആയതുകൊണ്ട് രണ്ട് സൈഡിലും പശയുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, നല്ലതായിട്ട് പറഞ്ഞു പോരുന്നൊന്നും ഇല്ലായിരുന്നു. നല്ലതായിട്ട് തന്നെ സംഭവം കിട്ടി എനിക്ക് കേട്ടോ. സംഭവം ഒരു അത്യാവശ്യം വലിയ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അതിൻ്റെ ആ ഒരു ബഡ്ജറ്റിനനുസരിച്ച് കൊള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.